പെരുമ്പടപ്പ് ബ്ലോക്ക് സമ്പൂർണ്ണ ശുചിത്വ പദവി പ്രഖ്യാപനം നടന്നു. ബ്ലോക്ക് പരിധിയിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളും O D F plus model പഞ്ചായത്തുകളായതോടെയാണ് ബ്ലോക്കിനും പദവി ലഭിച്ചത്. പെരുമ്പടപ്പ് ബ്ലോക്ക് സമ്പൂർണ്ണ ശുചിത്വ പദവി പ്രഖ്യാപനം നടന്നു. ബ്ലോക്ക് പരിധിയിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളും O D F plus model പഞ്ചായത്തുകൾ ആയതോടെയാണ് ബ്ലോക്കിനും പദവി ലഭിച്ചത്. ശുചിത്വ മാലിന്യ സംസ്കരണത്തിൽ മികവ് പുലർത്തുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് O D F plus model പദവി ലഭിക്കുക. അഞ്ച് ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധുവിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ഏറ്റുവാങ്ങി.
മലപ്പുറം ജില്ലയിലെ പതിനഞ്ച് ബ്ലോക്കുകളിൽ പന്ത്രണ്ട് ബ്ലോക്കുകളും പൂർണ്ണമായും ഒ ഡി എഫ് പ്ലസിലേക്ക് എത്തി. മറ്റ് ചില സ്ഥലത്ത് ചെറിയ ചില തടസ്സങ്ങളുണ്ട്. അതും അടുത്ത ദിവസങ്ങളിലായി ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ആ, വെളിയിട വിസർജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂർണ്ണമായിട്ടും അതില്ലാതെയാക്കുന്നതിന് വേണ്ടി വലിയ ശ്രമമെടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതെല്ലാ അർത്ഥത്തിലും ഒ ഡി എഫ് പ്ലസിൻ്റെ പരിശോധനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാതല ടീം എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും വിശദമായി പരിശോധന നടത്തുന്നുണ്ടായിട്ടുണ്ട്. ഒ ഡി എഫ് പ്രഖ്യാപിച്ചതിന് ശേഷവും നമുക്ക് നമ്മുടെ ടോയ്ലറ്റുകളെയൊക്കെ സെപ്റ്റിക് ടാങ്കുകളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഏഹ്, വലിയ ശ്രമം കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു വരികയാണ്.
കെ ജെ അമൽദാസ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് സൗദാമിനി അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ Misriya Saifuddin, Beena teacher, Veliyankode standing committee chairman Seth Puzhakkara, block മെമ്പർമാരായ P Ramshad, P Ajayan, Ashalatha, K C Shihab എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജിഇഒ ടി ജമാലുദ്ദീൻ നന്ദിയും പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.